കേന്ദ്ര സർക്കാരിന്റെ പുതിയ തൊഴിൽ കോഡുകൾക്കെതിരെ പ്രതിപക്ഷ തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്ത പൊതുപണിമുടക്ക് ആദ്യ 13 മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ഉടുമ്പൻചോലയിൽ പൂർണ്ണം. വിനോദസഞ്ചാരികളുടേത് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ സമരാനുകൂലികൾ വിവിധ ടൗണുകളിൽ തടയുന്നുണ്ട്. പണിമുടക്കിനെ അവഗണിച്ചുകൊണ്ട് ജോലിക്കെത്തിയ നെടുങ്കണ്ടത്തെ വിവിധ ഓഫീസുകളിലെ ഉദ്യോഗസ്ഥരോട് 5 മണി വരെ ജോലി ചെയ്തിട്ട് മടങ്ങിയാൽ മതിയെന്ന് സമരാനുകൂലികൾ ആവശ്യപ്പെട്ടു. ഒപ്പിട്ട ശേഷം വീടുകളിലേക്ക് മടങ്ങുവാൻ എത്തിയ ഉദ്യോഗസ്ഥരോടാണ് ഈ ആവശ്യം ഉന്നയിച്ചതെന്ന് സമരാനുകൂലികൾ വ്യക്തമാക്കി. കൂടുതൽ വിശദാംശങ്ങളുമായി അനീഷ് ചേരുന്നു. അനീഷ്, എന്താണ് കൂടുതൽ ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ?
നിജൽ, പണിമുടക്ക് ആരംഭിച്ച് ഏതാണ്ട് 12 മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ഉടുമ്പൻചോലയിൽ പണിമുടക്ക് ഏതാണ്ട് പൂർണ്ണമാണ്, 100%ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഞാനിപ്പോൾ ഉള്ളത് നെടുങ്കണ്ടത്തെ KSRTC ഡിപ്പോയിലാണ്. ഇവിടെ നിന്നും ഒരു സർവീസ് പോലും ഇന്ന് നടത്തിയിട്ടില്ല. അതായത് ദീർഘദൂര സർവീസുകൾ ഉൾപ്പെടെ, ഷട്ടിൽ സർവീസുകളും ദീർഘദൂര സർവീസുകളും ഉൾപ്പെടെ ഇന്ന് മുടങ്ങിയിരിക്കുന്ന ഒരു കാഴ്ചയാണ്. പണിമുടക്കിനോട് ആഭിമുഖ്യം അറിയിച്ചുകൊണ്ട് തന്നെയാണ് ഈ തൊഴിലാളികൾ ഇന്ന് സർവീസിൽ കയറാതിരുന്നത്. ഇതോടുകൂടി സ്വകാര്യ ബസ്സുകളും സർവീസ് ഏതാണ്ട് പൂർണ്ണമായിട്ടും മുടക്കിയിരിക്കുകയാണ്. ഓട്ടോ ടാക്സി വാഹനങ്ങളും സർവീസ് പൂർണ്ണമായിട്ടും മുടക്കിയതോടുകൂടി ഈ മലയോര മണ്ഡലമായിട്ടുള്ള ഉടുമ്പൻചോലയിലെ ഉൾഗ്രാമങ്ങളിലേക്ക് അടക്കമുള്ള പൊതുഗതാഗതം ഏതാണ്ട് പൂർണ്ണമായിട്ടും നിലച്ചിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇതുവരെയും അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഏതാണ്ട് രാവിലെ 6 മണിയോടുകൂടി തന്നെ ഈ സമര അനുകൂലികൾ വിവിധ ടൗണുകളിൽ, ഉടുമ്പൻചോലയിലെ വിവിധ ടൗണുകളിൽ, അതായത് ശാന്തമ്പാറ, രാജാക്കാട്, രാജകുമാരി, സേനാപതി, ഉടുമ്പൻചോല, നെടുങ്കണ്ടം, കരുണാപുരം, പാമ്പാടുംപാറ, കമ്പമെട്ട ഉൾപ്പെടെയുള്ള വിവിധ ടൗണുകളിൽ സമരാനുകൂലികൾ എത്തുകയും വിനോദസഞ്ചാരികളുടെ വാഹനങ്ങളടക്കം ഏതാണ്ട് 5 മുതൽ 10 മിനിറ്റ് വരെ തടഞ്ഞിടുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെയായിരുന്നു. ഏതാണ്ട് 10 മിനിറ്റ് വരെ തടഞ്ഞിട്ട ശേഷം ഈ സമരത്തിന്റെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കിയ ശേഷം അവരെ മടക്കി അയക്കുന്ന ഒരു സാഹചര്യമാണ്. ഒരു ടൗണിൽ നിന്നും ഏതാണ്ട് 10 മിനിറ്റ് താമസിച്ച് അവർ അടുത്ത ടൗണിലേക്ക് ചെല്ലുമ്പോൾ അവിടെയും മറ്റൊരു കൂട്ടം സമര അനുകൂലികൾ ഇത്തരത്തിൽ വാഹനങ്ങൾ തടയുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെയായിരുന്നു. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിരലിലെണ്ണാവുന്ന സ്വകാര്യ വാഹനങ്ങളും ഇരുചക്ര വാഹനങ്ങളും മാത്രമാണ് നിരത്തുകളിലുള്ളത്. കടകമ്പോളങ്ങൾ ഏതാണ്ട് പൂർണ്ണമായിട്ടും അടഞ്ഞു കിടക്കുകയാണ്. തുറന്നു കിടന്നിരുന്ന ചില കടകൾ, രാവിലെ ചില വാണിജ്യ സ്ഥാപനങ്ങളും ചില ബാങ്കുകളും ചില തപാൽ ഓഫീസുകളും ഒക്കെ തന്നെ തുറന്നിരുന്നു. അതെല്ലാം ഈ സമരാനുകൂലികളെത്തി അടപ്പിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഞാനിപ്പോഴുള്ള ഈ നെടുങ്കണ്ടത്ത് അല്പം മുമ്പ് വളരെ രസകരമായിട്ടുള്ള ചില സംഭവങ്ങൾ ചില ഓഫീസുകളിലും നടക്കുകയുണ്ടായി. അതായത് ഈ സമര അനുകൂലികൾ എത്തിക്കഴിഞ്ഞാൽ ഓഫീസ് അടച്ചുപൂട്ടി വീട്ടിൽ പോകുന്ന ഒരുപറ്റം ഉദ്യോഗസ്ഥരുണ്ടെന്നാണ് ഈ സമര അനുകൂലികൾ പറയുന്നത്. ഇത്തരത്തിൽ ഇവരെ രാവിലെയും ഉച്ചകഴിഞ്ഞുമൊക്കെയായി രണ്ട് സമയം ഒപ്പിട്ട ശേഷം സമരാനുകൂലികൾ മുദ്രാവാക്യം മുഴക്കി എത്തുമ്പോൾ അവർ വീട്ടിൽ പോകുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് സമരാനുകൂലികൾ പറയുന്നത്. ഇങ്ങനെയുള്ള ചില ഉദ്യോഗസ്ഥരെ ഈ സമരാനുകൂലികൾ ഓഫീസിലെത്തി ഏതാണ്ട് ഓഫീസ് പൂർണ്ണമായിട്ടും തുറന്ന് ഇട്ടതിന് ശേഷം നിങ്ങൾ 5 മണി വരെ ജോലി ചെയ്യണം എന്ന് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായി. നെടുങ്കണ്ടത്തിലെ വിവിധ ഓഫീസുകളിലാണ് ഇത്തരത്തിലുള്ള രസകരമായൊരു സംഭവം ഉണ്ടായത്. സമരാനുകൂലികൾ എത്തിയ ശേഷം മുദ്രാവാക്യം മുഴക്കി കഴിയുമ്പോൾ ഒപ്പിട്ട ശേഷം വീട്ടിലേക്ക് മടങ്ങാമെന്ന് തെറ്റിദ്ധരിച്ച് എത്തിയ ആളുകൾക്കാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി നേരിട്ടിരിക്കുന്നത്. എന്താണെങ്കിലും പോലീസിന്റെ വലിയ ഒരു നിര തന്നെ ഇപ്പോൾ മേഖലയിലുണ്ട്, വിവിധ ഓഫീസുകളുടെ പരിസരത്തുണ്ട്. ഈ സമരാനുകൂലികൾ കൂട്ടം ചേർന്ന് നിൽക്കുന്ന മേഖലകളിലൊക്കെ തന്നെയുണ്ട്. ഇതുവരെയും അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഉടുമ്പൻചോലയിലെ തോട്ടം മേഖല, പ്രത്യേകിച്ച് ഏലത്തോട്ടം മേഖല പൂർണ്ണമായിട്ടും ഇന്ന് സ്തംഭിച്ചിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. തമിഴ്നാട്ടിൽ നിന്നാണ് ഉടുമ്പൻചോലയിലേക്കുള്ള ഏലത്തോട്ടങ്ങളിലേക്ക് തൊഴിലാളികൾ കൂടുതലായി എത്തുന്നത്. ഇന്ന് അത്തരത്തിലുള്ള വാഹനങ്ങളൊന്നും തൊഴിലാളികളുമായിട്ട് എത്തിയില്ല. വിരലിൽ എണ്ണാവുന്ന 10-ൽ താഴെ വാഹനങ്ങൾ മാത്രമാണ് ഇരു ചെക്ക് പോസ്റ്റുകളിലുമായിട്ട് എത്തിയത്. ഈ ചെക്ക് പോസ്റ്റുകളിൽ തന്നെ, പ്രത്യേകിച്ച് കമ്പംമെട്ട്, ബോഡിമെട്ട് ചെക്ക് പോസ്റ്റുകളിൽ തന്നെ സമരാനുകൂലികൾ ഈ വാഹനങ്ങൾ തടയുകയും ഇവരെ തമിഴ്നാട്ടിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തു. ഇതോടെ തൊഴിലാളികൾ എത്താതായതോടെ തോട്ടം മേഖല ഏതാണ്ട് പൂർണ്ണമായിട്ടും സ്തംഭിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾ മൂന്നാറ്റിൽ നിന്നും തേക്കടിയിൽ നിന്നുമൊക്കെയായി എത്തുന്ന വാഹനങ്ങൾ വിവിധ ടൗണുകളിൽ ഇതുപോലെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ 10 മിനിറ്റോളം തടഞ്ഞിട്ട ശേഷം കടത്തിവിടുന്നുമുണ്ട്. വിനോദസഞ്ചാര മേഖലയും നിർജീവമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കടകമ്പോളങ്ങളും അടഞ്ഞു കിടക്കുകയാണ്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിജിൽ.